ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
പുതുവത്സര സമ്മാനമായി കലണ്ടർ ലഭിച്ചപ്പോൾ കുട്ടികളുടെ മനസ്സ് നിറഞ്ഞു. കൂട്ടുകാരോടും ക്ലാസ് ടീച്ചറോടൊപ്പമുള്ള മുഖചിത്രം ഇരട്ടി മധുരമായി. തിരുമേനി SNDP LP സ്കൂളിലാണ് മുഴുവൻ കുട്ടികൾക്കും വ്യത്യസ്തമായ പുതുവത്സര സമ്മാനം ലഭിച്ചത്. 1 മുതൽ 4 വരെ ക്ലാസ്സുകളിലെ ഗണിത പാഠപുസ്തകത്തിൽ കലണ്ടർ ഒരു പ്രധാന പഠന വസ്തുതയാണ്. വീട്ടിൽ കലണ്ടർ ഇല്ലാത്തവർ ഉണ്ട് എന്ന തിരിച്ചറിവാണ് സ്വന്തം കലണ്ടർ എന്ന ആശയത്തിലേക്ക് എത്തിയത്. ഓരോ ക്ലാസ്സിലെയും കുട്ടികൾക്ക് അതത് ക്ലാസ് ടീച്ചർക്കൊപ്പമുള്ള ഫോട്ടോയാണ് മുഖചിത്രമായി നൽകിയത്. മൾട്ടി കലണ്ടർ പ്രകാശനം ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KF Alexander നിർവഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ KP Sunitha, KD Praveen, school manager MT Shyamkumar, പ്രധാനാധ്യാപകൻ PM Sebastian തുടങ്ങിയവർ സംസാരിച്ചു. അധ്യാപകരായ NJ Varghese, Manju Madhu, T Nishakumari, KR Ramya, Jyothish Abraham തുടങ്ങിയവരും പരിപാടിക്ക് നേതൃത്വം നൽകി.
പാഠപുസ്തകത്തിലും കലണ്ടർ സംബന്ധിച്ചുള്ള കാര്യങ്ങളുണ്ട്. ആഴ്ചകൾ, മാസങ്ങൾ, ദിവസങ്ങൾ, ഇതൊക്കെ നിങ്ങൾക്ക് ഏറ്റവും എന്താ പറയുക, സന്തോഷകരമായിട്ട് നിങ്ങളുടെ സ്വന്തം ഫോട്ടോ, നിങ്ങളുടെ ക്ലാസ് ടീച്ചറിൻ്റെയും നിങ്ങളുടെ ഉൾപ്പെടെ നിങ്ങളുടെ കൂട്ടുകാരുടെ എല്ലാ ഫോട്ടോ പതിച്ച ഒരു കലണ്ടർ നിങ്ങൾ പഠിക്കുന്നിടത്ത് തൂക്കിയിട്ടാൽ നിങ്ങൾക്കത് നോക്കാനൊരു സന്തോഷമുണ്ടാകും, കാണാനൊരു സന്തോഷമുണ്ടാകും. പിന്നെ ദിവസങ്ങളും മാസങ്ങളൊക്കെ എഴുതാൻ പറയുമ്പോൾ നോക്കി എഴുതാം. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അതിനകത്ത് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതിൻ്റെ ഒരു ഉദ്ഘാടനം നിർവഹിക്കാനാണ് ബഹുമാന്യായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ ഇന്ന് ഈ
പാട്, ഹാപ്പി ന്യൂ ഇയർ പാട്.
അത് മൊത്തം കൊടുത്തേക്കാം അല്ലേ? ഒരു പണി കിട്ടിയത് രാവിലെ. മടുത്തോ? അതെ. സാറിന് പറഞ്ഞു തരാം. ഇനി മാനേജർക്ക് കൊടുത്തില്ല എന്ന് മാനേജർ പറയില്ലേ? ഹാപ്പി ന്യൂ ഇയർ. അപ്പൊ ഇനി എല്ലാം കൊടുത്തോ കേട്ടോ. അവർക്ക് ഞാൻ അവിടെ ചെന്ന് കൊടുക്കാം.
എല്ലാവരും കലണ്ടറും തിരിച്ചോ?
മോനെ.
തിരിച്ചു.
ടീച്ചർ.
എന്തോ?
എൻ്റെ സഹപ്രവർത്തകരെയും വളരെ മാതൃകാപരമായ ഒരു പരിപാടിയാണ് ഇതിലൂടെ ചെയ്തിരിക്കുന്നത്. അതിന് ഒരുപാട് മൂല്യങ്ങളുണ്ട്. സാഹോദര്യത്തിൻ്റെ മൂല്യങ്ങളുണ്ട്, സഹവർത്തിത്വത്തിൻ്റെ മൂല്യങ്ങളുണ്ട്. അതിനൊപ്പം അധ്യയനവുമായി ബന്ധപ്പെട്ട പാഠ്യ മൂല്യങ്ങളും ഇതുമായുണ്ട്. നിങ്ങളുടെ ഈ പുതിയ സംരംഭത്തിന് എല്ലാ നന്മകളും നേരുന്നു. എല്ലാവരും ഇത് ഗുണകരമായി ഉപയോഗിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങളെ എല്ലാവരെയും ചെറുപുഴ പഞ്ചായത്തിന് വേണ്ടി അഭിവാദ്യം ചെയ്യുകയും മുഴുവൻ ആളുകളുടെയും പേരിൽ നിങ്ങൾക്ക് ഒരു സന്തോഷകരമായ പുതുവത്സരം നേരുകയും ചെയ്യുന്നു. നന്ദി. ഇതേതാ വർഷം? ഇന്നേതാ വർഷം? 2025 ജനുവരി 1 അല്ലേ? 2025 ജനുവരി 1. അപ്പൊ നമ്മുടെ മറ്റേ പുതുവർഷം എന്നാ തുടങ്ങുന്നത് പറയാമോ? വർഷം പറയണ്ട, ഏതാ നമ്മൾ പറയാ? മിടുക്കൻ, ചിങ്ങം 1. ഏതാ പറയാ? ചിങ്ങം 1. അപ്പൊ 2 വർഷമായി. സ്കൂള് തുറക്കുന്നത് എന്നാ? സാധാരണ ജൂൺ 1-ന്. അപ്പൊ അങ്ങനെ ഒരു വർഷമുണ്ട്. അത് നമുക്ക് മാത്രമുള്ള, നമുക്ക് മാത്രം എന്ന് പറഞ്ഞാൽ പഠിക്കുന്ന കുട്ടികൾക്കും അധ്യാപകർക്കും അവരുമായി ബന്ധപ്പെട്ട ആളുകൾക്കുള്ളതാണ് അധ്യയന വർഷം എന്ന് പറഞ്ഞിട്ടൊരു പുതുവർഷം. നാലാമത് വേറൊരു വർഷമുണ്ട്, അത് സാമ്പത്തിക വർഷം എന്നാണ് പറയുന്നത്. അത് നിങ്ങൾ സാറന്മാർ പിന്നെ പറഞ്ഞുതരും. ഇതിൽ ഈ സാമ്പത്തിക വർഷവും അധ്യയന വർഷവും കൊല്ലവർഷവും ലോകം മുഴുവനുള്ള കാര്യമല്ല. കൊല്ലവർഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ മലയാളികൾക്ക് മാത്രമുള്ളതാണ്. അധ്യയന വർഷം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ മാത്രമാണ് ജൂൺ 1-ന് സ്കൂൾ തുറക്കുന്നത്. സാമ്പത്തിക വർഷം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെയാണ്. മറ്റ് ചില രാജ്യങ്ങളിൽ അങ്ങനെയാണ്, പക്ഷേ എല്ലാ രാജ്യങ്ങളിലും അങ്ങനെയല്ല. പക്ഷേ ലോകത്ത് മുഴുവൻ പുതുവർഷം പുലരിയായിട്ട് കണക്കാക്കുന്നത് ജനുവരി 1 ആണ്. അതുകൊണ്ട് ലോകം മുഴുവൻ ഇന്ന് എന്തായിട്ട് ആഘോഷിക്കും? പുതുവർഷ ദിനമായിട്ട് ആഘോഷിക്കും. അപ്പോൾ എന്ത് പറയും? ലോകത്തുള്ള എല്ലാവരും ഇന്ന് എന്താ പറയുക? അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കാണുമ്പോൾ എന്താ പറയുക? ഹാപ്പി ന്യൂ ഇയർ ഒന്ന് പറഞ്ഞേ, ഹാപ്പി ന്യൂ ഇയർ. അപ്പം ഞാനും നിങ്ങൾക്കെല്ലാവർക്കും ഒരു സന്തോഷകരമായ പുതുവത്സരം ആശംസിക്കുകയാണ്. Happy new year.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.